വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തി നാല് സൂക്തം അൻപത്തൊന്ന് അൻപത്തിരണ്ട്. നേരെ മറിച്ച് വ്യവഹാരങ്ങളിൽ വിധിക്കപ്പെടുവാൻ ദൈവിക വ്യവസ്ഥയിലേക്കും പ്രവാചകചര്യയിലേക്കും ക്ഷണിക്കപ്പെട്ടാൽ യഥാർത്ഥ വിശ്വാസികളുടെ പ്രതികരണം ഇപ്രകാരമായിരിക്കും: ഞങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. അവരാണ് ജീവിത വിജയം കൈവരിച്ചവർ. ദൈവത്തെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുകയും ദൈവത്തെ ഭയന്നും അവൻ്റെ നിയമപരിധികൾ സൂക്ഷിച്ചും ജീവിക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ. ഇതിനു മുമ്പുള്ള സൂക്തത്തിൽ ജീവിത വ്യവഹാരങ്ങളിൽ ദൈവിക വിധി മാനിക്കാതെ ജീവിക്കുന്ന കപടവിശ്വാസികളെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായല്ലോ. ഈ സൂക്തത്തിൽ ജീവിതത്തിൻ്റെ ഏതേത് രംഗങ്ങളിലും ദൈവവിധി മാനിക്കുന്ന, പ്രവാചക കൽപ്പനകൾ അനുസരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളെക്കുറിച്ചാണ് പറയുന്നത്. കാപഡ്യം തൊട്ടു തീണ്ടിയിട്ടില്ല തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കേവലമായ ഭൗതികമായ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാത്ത യഥാർത്ഥ വിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച് അൽ അഹ്സാബ് എന്ന അധ്യായത്തിൽ ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. ദൈവവും അവൻ്റെ ദൂതനും ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ സ്വന്തമായ ഒരു തീരുമാനമെടുക്കാൻ സത്യവിശ്വാസികൾക്ക് കഴിയില്ല. സങ്കുചിതമായ വ്യക്തി താല്പര്യങ്ങൾക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും അവർ വശംവദരാകുകയില്ല എന്നർത്ഥം. സത്യവും നീതിയുമാണ് ഇസ്ലാമിക വ്യവസ്ഥയിലുള്ളത് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കും അവർ പ്രവർത്തിക്കുക. ഇസ്ലാമിക വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി അവരൊന്നും ചെയ്യുകയില്ല. ഐഹികവും പാരത്രികവുമായ വിജയം കൈവരിക്കുന്നവരാണവർ. അവർക്ക് ഇരു ലോകത്തും സമാധാനവും സംതൃപ്തിയും അവസാനം ജീവിത വിജയവും ലഭിക്കും. അവരുടെ മനോഭാവത്തെക്കുറിച്ച് അധ്യായം നാല് അറുപ അറുപത്തഞ്ചാം സൂത്രപ്രകാരം വിവരിക്കുന്നുണ്ട്. നിന്റെ നാഥനെ തന്നെയാണ് അവർക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ താങ്കളെ, അതായത് പ്രവാചകനെ, വിധികർത്താവായി അംഗീകരിക്കുകയും എന്നിട്ട് താങ്കൾ നൽകിയ ആ വിധിയിൽ മനപ്രയാസമൊന്നും കൂടാതെ പൂർണ്ണ സമ്മതത്തോടെ അത് സ്വീകരിക്കുകയും ചെയ്യുന്നവർ ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക ജീവിത വ്യവസ്ഥ അനുസരിച്ച് ആണ് സത്യവിശ്വാസികളായ മുസ്ലിങ്ങൾ ജീവിക്കേണ്ടത്.